ഞാൻ ഇത്രയും റെസ്പെക്ട് ചെയ്യുന്ന ശ്രീ പൃഥ്വിരാജ് രാജുവേട്ടനുമായിട്ട് ഒരു സിനിമ.
എന്റെ അന്ത്യാഭിലാഷായിരുന്നു, അല്ല ജീവിതാഭിലാഷായിരുന്നു.
രാജുവേട്ടനാണെങ്കിലും ഇപ്പോൾ സലാറ് പ്രഭാസിന്റെ കൂടെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അക്ഷയ് കുമാറിന്റെ കൂടെ
മടേ മിയാ ചോട്ടെ മിയാ ചെയ്തു.
ഇതാരാന്ന് വെച്ചാ
എല്ലാം വിധിയുടെ വിളയാട്ടം.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വളർച്ച ഇപ്പൊ എന്റെ കൂടെയാണ് എന്നുള്ളതാണ്.
നശിപ്പിച്ച്.
അടി ഞാൻ ജയിച്ചു.
ഇതിനുള്ള മറുപടികളൊക്കെ വരും, കുറച്ചുകൂടി സമയം കാത്തിരിക്കണം നമുക്ക്.
മറുപടി ഉടനെ വേണം.
കയ്യോടെ തന്നുവിടാം.
ആയിക്കോട്ടെ, സന്തോഷം.
ഈ സിനിമ, ഇതിന്റെ കഥ ഞാൻ ആദ്യം കേൾക്കുമ്പോൾ മലയാള സിനിമയിൽ ബേസിൽ ജോസഫ് എന്ന താരോദയം ഉണ്ടായിട്ടില്ല.
ഇതാണ് എനിക്ക് പിടിക്കാത്തത്, ഞാൻ ഉണ്ടല്ലോ.
പിന്നെ ഞാൻ ഓർക്കുന്നത്
ഒരു 2-3 വർഷക്കാലം കൊണ്ട് അദ്ദേഹം ഒരു വലിയ സ്റ്റാറായി മാറുകയും അദ്ദേഹത്തോടൊപ്പം ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനായിരിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് ആദ്യമായി കാണാൻ സാധിച്ചത് വിമാനം എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എന്റെ സെറ്റിൽ വന്നിരുന്നു. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു.
ഞാൻ കിടന്ന് ഉറങ്ങൂല, എന്റെ മൂക്കിൽ ഞാൻ കർപ്പൂരം വെച്ച് ഞാൻ കത്തി.
ബേസിൽ അസലായിട്ട് പാടും.
ആണല്ലേ?
കാണിച്ചു തരാടാ.
ബേസിൽ ഒരു പാട്ട് നമുക്ക് വേണ്ടി. ആ
ഒന്ന് പറ.
ഇനിയെങ്കിലും ഒന്ന് പാട്ട്.
അല്ലേ, രാജുവിന്റെ ഫേവറേറ്റ് സോങ് ഞാൻ പാടാം.
കുറെ നാളായി.
പുതിയ മുഖം. ഇനിയൊരു പുതിയ മുഖം. അത്രേ അറിയുള്ളൂ. Thank you.
എടാ പന്ന, ഇതായിരുന്നല്ലടാ നിന്റെ കവിത. എടാ.